ആ ഇൽമ് ശരിക്കും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കാത്തത് നമ്മളെ ഉദ്ദേശിച്ചിട്ടല്ല, സഹാബത്തിന് തന്നെ പറഞ്ഞു കൊടുത്തിട്ടില്ല. സഹാബത്തിനോട് പറഞ്ഞ ഉത്തരാണത്. അപ്പൊ സഹാബത്തിനോട് പോലും ഭയക്കാൻ, പറയാൻ മടിക്കുന്ന, പറയാൻ ഭയക്കുന്ന ഇൽമ് എന്താണ് എന്നുള്ളത് സ്വാഭാവികമായും ചിന്തിക്കേണ്ട വിഷയമാണ്. ചിന്തിക്കണം എന്നുള്ളത് കൊണ്ടാണ് ആ ഹദീസ് നമുക്ക് ഉദ്ധരണി കിട്ടിയത്. നമ്മളിലേക്ക് എത്താൻ ഉദ്ദേശിക്കാത്ത ഇൽമാണെങ്കിൽ, നമുക്ക് ആവശ്യമില്ലാത്ത ഇൽമാണെങ്കിൽ അങ്ങനെ ഹദീസ് വരൂല. നമ്മൾ ചിന്തിക്കേണ്ട വിഷയം ഇതാണ്. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിൽ പറഞ്ഞാല് ജീവന് ഭയം നേരിടുന്ന ഇൽമുകളുണ്ട്. ആ ഇൽമുകൾ ആ കാലഘട്ടത്തിൽ പറയാൻ കാരണം, പറയാതിരിക്കാൻ കാരണം ഒക്കെ ഈ വിഷയത്തെ ചൊല്ലിക്കാണ്ടാണ്. എല്ലാ മനസ്സുകൾക്കും എല്ലാ കൽബുകൾക്കും ഉൾക്കൊള്ളാനുള്ള പ്രാപ്തിയില്ല എന്നതിന്റെ പേരിൽ ഒരുപാട് മഷായിക്കന്മാര്, ഒരുപാട് ഔലിയാക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്തിന്റെ പേരിലാണ്? ഈ ഇൽമ് ദഹിക്കാത്ത ആളുകൾ അവരെ കുഫ്രിയത്ത് മുദ്ര കുത്തിക്കൊണ്ട് കൊലപ്പെടുത്തിയ കാരണം. ഒരുപാട് പ്രവാചകന്മാര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കാരണം ഇതന്നെയാണ്. ഈസാ നബി അലൈഹി സ്വലാം അന്നിവിടെ പ്രചരിപ്പിച്ച ഇൽമ് ആത്മീയതയാണ്. കൂടുതൽ ഊന്നൽ കൊടുത്ത ഇൽമ ആത്മീയതയാണ്. ഈസാ നബി അലൈഹി സ്വലാം അങ്ങനെയുള്ള ഇൽമ പറഞ്ഞതിന്റെ പേരിൽ അവര് മതനിന്ദ എന്നുള്ള കുറ്റം ചുമത്തിക്കൊണ്ടാണ് അദ്ദേഹത്തെ വധിക്കാൻ തയ്യാറായത്. ഈ ഇൽമ പറയുന്നിടത്തെല്ലാം ഈ വിഷയം ഉണ്ടാവും. അത് ഉള്ളതിന്റെ പേരിൽ ഈ ഇൽമിന്റെ യാത്ര കിതാബുകളിലൂടെ അല്ല, കിതാബുകളിലൂടെ ഒരിക്കലും ഈ ഇൽമ കിട്ടൂല. അതേപോലെ തന്നെ ഈ ഇൽമ് ഒരു ചെവിയിൽ നിന്നും മറ്റേ ചെവിയിലേക്കും കിട്ടൂല. പക്ഷെ അതിലേക്കുള്ള മാർഗം കിട്ടും. അപ്പൊ നമുക്ക് ഈ ഇൽമിൽ ആദ്യം വേണ്ട സാധനം ക്ഷമിച്ച് കേൾക്കാനുള്ള ഒരു കാതാണ്. അബൂ യസീദ് ബിസ്താമി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ അടുത്തൊരു മുരീദ് വന്ന് ചോദിച്ച സമയത്ത് എന്താണ് തസൂഫിൽ ഏറ്റവും നിർബന്ധമായ കാര്യം, അത്യാവശ്യമായ കാര്യം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: ശ്രദ്ധാപൂർവം കേൾക്കാൻ സാധിക്കുന്ന ഒരു കാത്. അതുള്ളവർക്ക് ഇൽമിലേക്ക് അള്ളാഹു തആല ഹിദായത്ത് കൊടുക്കും. അതില്ലാത്തവർ അവിടെ തന്നെ ബ്ലോക്ക് ആവുകയാണ്. അപ്പൊ ഇങ്ങനെ പല വഴിക്കിലും പല സ്റ്റേജിലും വെച്ച് പലരും ബ്ലോക്കായി തീരും. അള്ളാഹുലേക്ക് എത്തുന്നവര് കുറച്ചു പേര് മാത്രമാണ്. അതിന്റെ കാരണം ഇങ്ങനെയുള്ള പല കാരണങ്ങളാണ്. കാരണം അവനവന്റെ റൂഹില്, അവനവന്റെ കിസ്മത്തില് എത്രമാത്രം സർഫ് വെച്ചിട്ടുണ്ടോ, നമ്മൾ പാത്രം എത്രമാത്രം വലുതാണോ, ആ വലുതായ പാത്രമാണ് തന്നെ കിട്ടുന്നതും വലുതായിരിക്കും, പാത്രം ചെറുതാണെങ്കിൽ കിട്ടുന്നതും ചെറുതായിരിക്കും. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ഹക്കീക്കത്ത്, ഇതിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. നമുക്ക് നമ്മളെ തൈലീമിലേക്ക് തന്നെ മടങ്ങിപ്പോവാം. നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ പറഞ്ഞത് ആലമുൽ അർവാഹിൽ അള്ളാഹു തആല റൂഹുകളെ പടച്ചു. ആ റൂഹുകളെ പടച്ച ശേഷം പിന്നെ ദുന്യാവിന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ദുന്യാവ് പടച്ച കാര്യങ്ങൾ ബിഗ് ബാങ് തിയറി മുഖേന ഒരു തീഗോളം. ആ ഗോളത്തിൽ നിന്നും പൊട്ടി ചിന്നിച്ചെതറിയ ഭാഗങ്ങളാണ് ഈ യൂണിവേഴ്സ് എല്ലാം. അതിന്റെ ബാക്കി വന്ന ഭാഗമാണ് സൂര്യൻ. അപ്പൊ സൂര്യനാണ് സ്രോതസ്, സൂര്യനിൽ നിന്നാണ് ബാക്കിയെല്ലാം ഉണ്ടായത്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു ആ അർവാഹിനെ ഉറക്കിക്കിടത്തി. പിന്നെ ഭൂമിയിലേക്ക് വന്നിറങ്ങാണ് ഈ ആത്മാക്കൾ. ഭൂമിയിലേക്ക് വന്നിറങ്ങുന്ന ആത്മാക്കള്, ആ ആത്മാക്കൾ എവിടെ ചെന്നിറങ്ങണം എന്നുള്ള അള്ളാഹുവിന്റെ തീരുമാനമാണ്. അപ്പൊ അള്ളാഹു തീരുമാനിക്കുന്ന ജിസ്മുകളിലേക്കാണ് അത് ഇറങ്ങുന്നത്. ജിസ്മ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റൂഹിനിറങ്ങാനുള്ള വീടാണ്. നമുക്കത് വീടിന്റെ ഒരു മഹത്വം മാത്രം കൊടുത്താൽ മതി. അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് പല അബദ്ധങ്ങളും പറ്റും. കാരണം ജിസ്മ് ഏത് തരത്തിലും ആവാം. ഒരാൾക്ക് താമസിക്കാൻ കൊടുക്കുന്ന വീട് ഒരു പക്ഷെ നല്ല വീടായിരിക്കാം, ചീത്ത വീടായിരിക്കാം, നല്ല മുന്തിയ വീടായിരിക്കാം, ചളിയുള്ള വീടായിരിക്കാം, ഓലട്ട വീടായിരിക്കാം, അല്ലെങ്കിൽ പറഞ്ഞ പോലെ പുല്ലിന്റെ വീടായിരിക്കാം, മണ്ണിന്റെ വീടായിരിക്കാം. അതൊന്നും ബാധിക്കുന്നില്ല ഉള്ളിലുള്ളവനെ. ഉള്ളിലുള്ളവന്റെ മഹത്വം അതുകൊണ്ടൊന്നും താറുമാറാവുന്നില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മളെപ്പോഴും പഠിക്കുന്ന വിഷയം ആത്മീയത എന്ന് പറഞ്ഞാൽ റൂഹിന്റെ വിഷയമാണ്, റൂഹിന്റെ ഇൽമാണ്. ജിസ്മിനതിന് റോളില്ല. ജിസ്മും റൂഹും തമ്മിൽ രണ്ടും രണ്ടായി മനസ്സിലാക്കണം. പക്ഷെ ജിസ്മിനുള്ള മഹത്വം എന്തിന്റെ പേരിലാണ്? നമ്മൾ നമ്മൾ ഷെയ്ഖ് വരുന്ന സമയത്ത്, ഒരു ഉസ്താദ് വരുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു വീട് നമ്മൾ കണക്കാക്കിയിട്ട് നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു വീട് തയ്യാറാക്കുന്ന സമയത്ത് ആ വീടിനോടൊരു മഹബത്ത് ഉണ്ടാവും, വീടിനോട് നമുക്കൊരു താല്പര്യം ഉണ്ടാവും. എന്തിന്റെ പേരിലാണത്? അതിന്റെ ഉള്ളിലുള്ളവന്റെ മഹത്വം കൊണ്ട്. അതേപോലെ ആ റൂഹിന്റെ മഹത്വം കൊണ്ട് ജിസ്മിന് മഹത്വം ഉണ്ടാവും, ജിസ്മിന്റെ മഹത്വം കൊണ്ട് റൂഹിനുണ്ടാവൂല. ഇത് നമ്മളിങ്ങനെ ഹഖീഖത്ത് ഇങ്ങനെ മനസ്സിലാക്കി വെക്കണം. അപ്പൊ ഈ റൂഹുകൾ ഇറങ്ങി വരുന്ന ജിസ്മ ഏതാണെന്ന് നോക്കേണ്ട ആവശ്യമില്ല. കാരണം റൂഹിലേക്കാണ് അള്ളാഹു നോക്കിയിട്ടുള്ളത്. റൂഹ് മൂമിനാണോ? അദ്ദേഹം മൂമിനാണ്. റൂഹ് കാഫിറാണോ? അദ്ദേഹം കാഫിറാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജിസ്മിലേക്ക് നോക്കണ്ടെന്ന് പറയാൻ കാരണം, ഒരു പക്ഷെ ജിസ്മ എന്തായിരിക്കാം? കാഫിറായിരിക്കാം നമ്മളെ കണ്ണിൽ. കാരണം നമ്മൾ ഒരുപാട് മതങ്ങളുണ്ട് ഇവിടെ. മുസ്ലിങ്ങളുണ്ട്, അതേപോലെ തന്നെ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, യഹൂദന്മാരുണ്ട്. കാണുന്ന സമയത്ത് ബാഹ്യമായി നോക്കുമ്പോൾ ഒരു പക്ഷെ അദ്ദേഹം എന്തായിരിക്കും? ഒരു ഹിന്ദു ആയിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള റൂഹ് എന്തായിരിക്കും? മൂമിനായിരിക്കും. കാണുമ്പോൾ ഒരു പക്ഷെ മുസ്ലിം ആയിരിക്കും, പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള റൂഹ് എന്തായിരിക്കും? കാഫിറായിരിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കും. അത് നമ്മൾ ഒരുപാട് കഥകളിലൂടെ കേട്ട വിഷയമാണ്. പക്ഷെ ഇതിന്റെ ഹഖീഖത്ത് നമുക്ക് മനസ്സിലായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പോലും ചില സഹാബത്ത്, നമുക്കറിയാവുന്ന സഹാബത്തിന്റെ അവസ്ഥ പോലും അങ്ങനെയായിരുന്നു. മതം മാറാതെ അവര് നിലനിന്നിട്ടുണ്ട്. എന്നാൽ അവര് മൂമിനിയങ്ങളായിരുന്നു. ആരാണെന്നൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല, ഇൻഷാ അല്ലാഹ് അതൊക്കെ ഭാവിയിൽ നമുക്ക് പറയാം.
അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ കഴിഞ്ഞു പോയതാണ്. പക്ഷെ ഇൽമില്ലാത്തതിന്റെ പേരിൽ ഈ ഒരു ആത്മീയ ബന്ധമില്ലാത്ത പണ്ഡിതന്മാർ ഇത് വ്യാഖ്യാനിക്കുമ്പോൾ അവർ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചു കൊണ്ടുവന്ന് പബ്ലിക്കിന് ഇത് കൊടുക്കുന്ന സമയത്ത് ജനങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി, ഇത്തരം കാര്യങ്ങൾ അവരെ മൈൻഡിൽ സെറ്റായി പോയി. അതുകൊണ്ടാണ് ഈ വിഷയം ഇങ്ങനെ നമുക്ക് തോന്നിപ്പോകുന്നത്. പക്ഷെ ഒരു മനുഷ്യന്റെ റൂഹ് മൂമിനാണെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ അവൻ മൂമിനാണ്. അത് നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല, അള്ളാഹു അങ്ങനെ വെച്ചിട്ടുള്ളത് കാര്യം. പക്ഷെ അവിടെ മൂമിനും അതേപോലെ തന്നെ കാഫിറും എങ്ങനെയാണ് ആവുന്നത്? തീരുമാനം നേരത്തെ കഴിഞ്ഞതാണ്. പക്ഷെ അതിന്റെ സുബൂത്ത് എന്താണ്, അതിന്റെ തെളിവ് എന്താണ്? ഇവിടെ ഈ ലോകത്ത് വന്ന ആള് മൂമിനാണെങ്കിൽ അദ്ദേഹത്തിന് ഷെയ്ഖ് ഉണ്ടായിരിക്കും. ഷെയ്ഖുള്ളവൻ ആരാണോ അവൻ മൂമിനാണ്. ഷെയ്ഖില്ലാത്തവൻ ആരാണോ അവൻ കാഫിറാണ്. ആ ഷെയ്ഖ് ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇതാണ് സാധാരണ തസൂഫിൽ പഠിപ്പിക്കുന്ന വിഷയം. സാധാരണ തസൂഫിൽ പഠിപ്പിക്കുന്ന വിഷയം എങ്ങനെയാണെങ്കിലും ശരിക്കും മൂമിനാണെന്നുണ്ടെങ്കിൽ ഷെയ്ഖ് ഉണ്ടായിട്ടും കാര്യമില്ല. ഷെയ്ഖ് ഉണ്ടായിട്ട് ഷെയ്ഖിൽ നിന്നും ദിക്റെ കൽബ് ഹാസിലാക്കണം. ആ ദിക്റെ കൽബ് ഹാസിലാക്കി ദിക്റെ ദാക്കിറെ കൽബി എന്നുള്ള മക്കാമിൽ എത്തിക്കഴിഞ്ഞാൽ മൂമിനാവുള്ളൂ. അതിന്റെ മുമ്പ് അവന് മൂമിൻ എന്നുള്ള പേര് യോജിക്കൂല. കാരണം അതാണ് ശരിക്കും ഖുർആനിൽ പറഞ്ഞത്, കാലത്തിൽ അഹ്റാബു ആമന്ന എന്ന് പറഞ്ഞിട്ട് അഹ്റാബികൾ ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറഞ്ഞ സമയത്ത് അള്ളാഹു താല അവർ തിരുത്തുന്നത് റസൂലിനോട് പറയാൻ പറയുന്നുണ്ട്, കുൽ, നീ പറയണം, താങ്കൾ പറയണം, കുൽ ലം തൂമിനു വലാകിൻ കൂലു അസ്ലംന. അവരോട് പറയണം, നിങ്ങൾ വിശ്വാസികളായിട്ടില്ല, പകരം നിങ്ങൾ പറഞ്ഞുകൊള്ളുക ഞങ്ങൾ മുസ്ലിങ്ങളായിരിക്കുന്നു എന്നുള്ളത്. അള്ളാഹു താല അവന്റെ ഖുർആനില് ഒരു കൂട്ടക്കാര് മുസ്ലിങ്ങളായി എന്ന് പറയുമ്പോ ഷഹാദത്ത് കലിമ ചൊല്ലിയവരാണ് ഇവര്. അവരോട് മുസ്ലിങ്ങളായി അവര് വാദിക്കുമ്പോ റസൂലിനോട് പറയാൻ പറയാണ് നിങ്ങൾ മുസ്ലിം മുസ്ലിങ്ങളായിട്ടുള്ളൂ, മൂമിനായിട്ടില്ല എന്നുള്ളത്. അത് ഗൗരവമായി എടുക്കേണ്ട വിഷയമല്ലേ? നമ്മളും കൂടെ അറിയാൻ വേണ്ടിയിട്ടല്ലേ ഖുർആനിൽ ഇത് വന്നത്. എന്നിരിക്കെ നമ്മൾ അത് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല, എന്താണ് മുസ്ലിങ്ങൾ, എന്താണ് മൂമിൻ, ഇതിന്റെ വ്യത്യാസം എന്താന്നുള്ളത്? അപ്പോ അതിന് പറയുന്ന കാരണം അവരുടെ കൽബിലേക്ക് ഈമാൻ പ്രവേശിച്ചിട്ടില്ല എന്നുള്ളതാണ് ആയത്തിൽ പറയുന്ന കാരണം. ഈമാൻ പ്രവേശിക്കൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതാണ് ഈമാൻ പ്രവേശിക്കല്. ഒരു ഷെയ്ഖിൽ നിന്നും കിട്ടിയ ദിക്ർ, ആ ദിക്ർ ആ ദിക്ർ അത് അള്ളാഹു എന്നുള്ള ദിക്റാണ്. ആ ദിക്ർ കൽബിലേക്ക് പ്രവേശിക്കുന്നതിന് പറയുന്ന പേരാണ് ഈമാൻ. നാവിലുണ്ടായിട്ട് കാര്യമില്ല, ചിന്തയിലുണ്ടായിട്ട് കാര്യമില്ല. സദാസമയം ചിന്തയിൽ അള്ളാഹു എന്നുള്ള ആളും ഈമാനുള്ളവനല്ല. അതിനല്ല ഈമാൻ എന്ന് പറയുന്നത്. ഈമാൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ നാവ് ഉച്ചരിക്കുന്ന പോലെ കൽബ് ഉച്ചരിക്കണം. അതാണ് ഈമാൻ എന്നുള്ള വിഷയം.
അപ്പൊ ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അള്ളാഹു ആണ്. അള്ളാഹു എന്നുള്ള നാമം കേരളമാണ്. അള്ളാഹു കേരളല്ല, അള്ളാഹുവിന്റെ നാമം കയറുന്നതിന് ഈമാൻ എന്ന് പറയും. കാരണം അള്ളാഹു നൂറ് സമാവാത്ത് വൽ അർള് എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആകാശഭൂമികളുടെ പ്രകാശം എന്നുള്ളത്. അത് നമുക്ക് അള്ളാഹുവിന്റെ ദാത്ത് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷെ അള്ളാഹു എന്നുള്ള വാചകം, ആ നാമം, ആ അൽഫാദുകൾ, അതൊക്കെ പ്രകാശം തന്നെയാണ്. ആ പ്രകാശം കയറിയാലും മൂമിനാണ്. നമുക്ക് ആദ്യഘട്ടത്തിൽ ഒരു മുരീദിന്റെ ഹൃദയത്തിലേക്ക് ഈ അള്ളാഹു എന്നുള്ള നാമത്തിന്റെ പ്രകാശമാണ് കയറുന്നത്. ആ പ്രകാശം കയറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായി? അവൻ മൂമിനായി. അത്തരം മൂമിനീങ്ങളെ ഏത് ജിസ്മിലാണെങ്കിലും മൂമിൻ തന്നെയാണ്. ഇനി അത്തരം ആളുകൾ ഏത് മുസ്ലിം ആണെങ്കിലും മൂമിനാണ്, ഏത് കാഫിറാണെങ്കിലും മൂമിനാണ്. എന്നാൽ ഇതില്ലാത്ത ആളുകൾ ഏത് മുസ്ലിമായിട്ടും കാര്യമില്ല, ഏതും കാഫിറായിട്ടും കാര്യമില്ല, ഒക്കെ കണക്കാണ്. അപ്പൊ മാനദണ്ഡം ഇതാണ്. ഒരു ഷെയ്ഖിന്റെ ഇജാസിയത്ത് പ്രകാരമുള്ള അള്ളാഹു എന്നുള്ള ദിക്ർ കൽബിലേക്ക് പ്രവേശിച്ച മൂമിനാണ്, അല്ലേ മൂമിനല്ല. അപ്പൊ ഒരു ഷെയ്ഖിൽ ചെന്ന് കൂടിയ ആളുകൾ ഒരു പക്ഷെ ഹിന്ദുക്കളായിരിക്കാം, ക്രിസ്ത്യാനികളായിരിക്കാം, യഹൂദന്മാരായിരിക്കാം, പല മതക്കാരായിരിക്കാം. പക്ഷെ അവർ ഈ ഒരു മുതൽ ഹാസിലാക്കിയേക്കണമെങ്കിൽ അവർ അള്ളാഹുവിന്റെ കണ്ണിൽ മൂമിനാണ്, ജനങ്ങളെ കണ്ണിലാവണം എന്നില്ല. നേരെ തിരിച്ച് ഒരു ഷെയ്ഖിൽ മുസ്ലിങ്ങളുണ്ട് ചെന്ന് ചേർന്നവര്, പക്ഷെ അപ്പൊ അവര് ഹൃദയത്തിലേക്ക് ഇത് പ്രവേശിച്ചിട്ടില്ല എങ്കിൽ അവരെന്തല്ല, അവര് മൂമിൻ എന്നുള്ള മർത്തബിലേക്ക് എത്തിയവരല്ല. ഇത് നമ്മൾ മനസ്സിലാക്കുക. റുഹാനിയത്തിൽ അപ്പൊ മൂമിനായ ഏതാളുകളും, ഒരു ഹിന്ദു ആണെങ്കിലും ഒരു ക്രിസ്ത്യാനാണെങ്കിലും ഒരു ഷെയ്ഖിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈമാൻ ഹാസിലാക്കാൻ പോകുന്ന വഴിയിലാണ് ഉള്ളത്, അത് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ കേരളത്തിലാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ മഷായിക്കന്മാരുണ്ടെങ്കിലും അവരെ കൂടെയൊക്കെ പല മതക്കാരുണ്ട്. ആ പല മതക്കാരുണ്ടാവാൻ കാരണം ഒക്കെ ഇതാണ് വിഷയം. നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം ഈ വിഷയം. നമ്മൾ നമ്മളെ തഅലീമിനെ കുറിച്ച് നമ്മളെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പറഞ്ഞു പോകുന്നതിനിടയിൽ ചില കാര്യങ്ങൾ ഉണർത്തുന്ന വിഷയങ്ങളാണ് ഇൻഷാ അല്ലാഹ്.